നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പൊന്നാനിയിൽ നിന്ന് മത്സ്യത്തൊഴിലാളിയായ യുവാവിനെ കാണാതായി. പൊന്നാനി സ്വദേശി ഷൗക്കത്തിനെയാണ് കാണാതായത്. മത്സ്യബന്ധനത്തിന് പോയ ബോട്ടിൽ നിന്ന് ആലപ്പുഴ ഭാഗത്ത് നിന്നാണ് ഷൗക്കത്തിനെ കാണാതായെന്നാണ് വിവരം. ഇന്ന് പുലർച്ചെ നാല് മണിയോടെയാണ് സംഭവം. കാണാതായ സ്ഥലത്ത് ബോട്ടുകളിൽ തിരച്ചിൽ തുടരുകയാണ്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ബോട്ടിൽ നിന്ന് കടലിലേക്ക് വീണതാകാമെന്നാണ് സംശയം. മത്സ്യബന്ധനം കഴിഞ്ഞ് പോകുന്നതിനിടെ ബോട്ടിലെ മറ്റു മത്സ്യത്തൊഴിലാളികൾ ഉറങ്ങുന്നതിനിടെയാണ് ഷൗക്കത്തിനെ കാണാതായത്. മത്സ്യത്തൊഴിലാളികൾ ഉറങ്ങിയെഴുന്നേറ്റപ്പോൾ ഷൗക്കത്തിനെ കണ്ടില്ല. തുടർന്ന് പോലീസിനെയും തീരദേശ സേനയെയും വിവരമറിയിക്കുകയായിരുന്നു. മത്സ്യത്തൊഴിലാളികളും തീരദേശ സേനയും ഉൾപ്പെടെ കടലിൽ തെരച്ചിൽ നടത്തുന്നുണ്ട്. ഇതുവരെ ഷൗക്കത്തിനെ കണ്ടെത്താനായിട്ടില്ല. പൊന്നാനിയിൽ നിന്നും ഇന്നലെ വൈകിട്ട് നാല് മണിയോടെയാണ് മുബാറക് എന്ന ബോട്ടിൽ ഷൗക്കത്തടക്കം ഏഴ് മത്സ്യത്തൊഴിലാളികൾ പൊന്നാനിയിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയത്. വെട്ടം ന്യൂസ്, പൊന്നാനി.